ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ചാമ്പ്യൻസ് ട്രോഫിയിലെ രണ്ടാം മത്സരവുമായി ബന്ധപ്പെട്ടതാണ്. ഗ്രൂപ്പ് എയിലെ ഓരോ മത്സരങ്ങൾ വീതം പൂർത്തിയായിരിക്കുമ്പോൾ ഇന്ത്യ, ന്യൂസിലാൻഡ് ടീമുകൾ വിജയം നേടി ഒന്ന്, രണ്ട് സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. ഏറ്റവും മോശം റൺ റേറ്റുമായി പാകിസ്ഥാൻ നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം പാകിസ്ഥാനെ സംബന്ധിച്ച് വെർച്വൽ നോക്കൌട്ടായി മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ദുബായിലെ സ്ലഗിഷായ ട്രാക്കിൽ ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയും മുഹമ്മദ് ഷാമിയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനവുമായിരുന്നു ഇന്ത്യ വിജയത്തിലെത്തിച്ചത്. ഇന്ത്യയുടെ ഫീൽഡിംഗ് കുറച്ചുകൂടി മികച്ചു നിന്നിരുന്നുവെങ്കിൽ വളരെ ചെറിയ സ്കോറിൽ തന്നെ ബംഗ്ലാദേശിനെ ഇന്നലെ ഒതുക്കാൻ സാധിക്കുമായിരുന്നു. മുഹമ്മദ് ഷാമി ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ തന്നെ മികച്ച പെർഫോമൻസ് നടത്തിയത് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ തന്നെ നൽകുന്നുണ്ട്. എന്നാൽ ലെഗ് സ്പിന്നേഴ്സിനെതിരെ ഒരിക്കൽ കൂടി കോഹ്ലി ഔട്ടായതോടെ ലെഗ് സ്പിന്നിനെതിരെയുള്ള കോഹ്ലിയുടെ ആവറേജ് ആറായി മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് സ്പിൻ ഏറ്റവും നന്നായി കളിച്ചിരുന്ന കോഹ്ലിയുടെ സ്പിന്നിനെതിരെയുള്ള റീസെന്റ് struggle അത്ഭുതത്തോടെ മാത്രമേ നോക്കിക്കാണാൻ പറ്റുന്നുള്ളൂ. ഒപ്പം അർഷദീപിനെ ഇന്നലെ ഡ്രോപ്പ് ചെയ്ത തീരുമാനത്തിലും ഗംഭീറിന് നല്ല വിമർശനങ്ങൾ വന്നിരുന്നു. കെ കെ ആറിൽ കളിച്ചിരുന്ന താരങ്ങൾക്ക് ഒരു പ്രിഫറൻസ് ഗംഭീർ നൽകുന്നു എന്ന രീതിയിലായിരുന്നു വിമർശനം മാറിയത്. പക്ഷേ ഹർഷിത് ഇന്നലെ മൂന്ന് വിക്കറ്റ് നേടി തിളങ്ങിയിരുന്നു. അടുത്ത അപ്ഡേറ്റ് പാറ്റ് കമ്മിൻസുമായി ബന്ധപ്പെട്ടതാണ്. പരിക്കും വ്യക്തിപരമായ കാരണങ്ങളും മൂലം ഓസ്ട്രേലിയയുടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും മാറി നിന്ന കമ്മിൻസ് വരുന്ന I P L വഴി തിരികെ എത്താൻ ശ്രമിക്കുമെന്ന് കമ്മിൻസ് തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിന് മുൻപ് I P L മത്സരങ്ങൾ ഒരു വാമപ്പ് എന്ന നിലയിൽ കളിക്കാൻ ശ്രമിക്കും എന്നാണ് താരം പറഞ്ഞിട്ടുള്ളത്. കമ്മിൻസിന്റെ അഭാവത്തിൽ സ്മിത്താണ് ഓസ്ട്രേലിയയെ നയിക്കുന്നത്. സ്റ്റാർക്ക്, ഹേസൽവുഡ്, മിച്ചൽ മാർഷ് തുടങ്ങിയ താരങ്ങളും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ല.